പടം നമ്മുടെ പോക്കിരി രാജ vysakh ഇന്റെ പടമുണ്ടല്ലോ, പുലിമുരുകൻ പോക്കിരി രാജ, ആ ഒരു സെയിം സെറ്റപ്പ് തന്നെ. എന്നാ അടിയും മാസവും ഒക്കെ പ്രതീക്ഷിച്ചു വരുന്ന മാസം അടിയൊക്കെ പ്രതീക്ഷിക്കുന്നവർക്ക്, ഫൈറ്റ് ഇങ്ങനെ ഫുൾ ത്രൂ ഔട്ടായിട്ട് കണ്ടോണ്ടിരിക്കുന്നവർക്ക് നല്ല ഇതായിരിക്കും.
അല്ല, മാസ് പ്രതീക്ഷ നോക്കിട്ട്
പിന്നെ ഒന്ന് രണ്ട് നല്ല സീൻസ് ഒക്കെ ഉണ്ട്. അടിയും പിടിയൊക്കെ ഓവറോള് ജസ്റ്റ് ആവറേജ് മൂവി അത്രേ ഉള്ളൂ.
ഓവറോൾ കൊള്ളാം, ഓവറോൾ കൊള്ളാം, നല്ല പടം. ആ, വെറുതെ ആയില്ല, കൊടുത്ത കാശ് മുതലായിരുന്നു.
നമ്മള് മഴയത്ത് വെറുതെ ആയില്ല. ഒത്താഴ്ച മുതലാണ് mammootty kampany ഇത്ര ഇൻവെസ്റ്റ് ചെയ്തത് ഇതിനെ കൊണ്ട് വരാൻ വരാൻ പറ്റും, ആ ഡബിൾ വരാൻ പറ്റും.
ആ, വരാൻ പറ്റും, അത് ഡബിൾ വരാൻ പറ്റും.
അത്ര അടിപൊളിയാണ് പടം.
ഉറപ്പാണ്, പക്കയാണ് പടം.
ആ പക്കാണ്. അടിലെ അടിച്ച് ഇതുവരെ പോയിട്ടില്ല.
ആ ട്രെൻഡ് പോയിട്ടില്ലല്ലേ?
ഇല്ല, പടം മാസമാണ്, പക്കാണ്.
മാസൊക്കെ മഹാമാസം പക്ക മാസം. ഫൈറ്റ് സീനൊക്കെ ഒരു രക്ഷയില്ല,
mammukka എങ്ങനെ ഇതൊക്കെ ചെയ്യുന്ന ഇത്ര പൈസ ഞാൻ അറിയുന്നത്.
നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ലല്ലേ?
ഡ്രിഫ്റ്റും വണ്ടിയും ഒന്നും പറ്റത്തില്ല, ഭയങ്കര പവറും.
ഭയങ്കര പടം, വണ്ടറടിച്ചു വരും കണ്ടിട്ട്.
ആ വണ്ടർ അടിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ടൊരു ഫാൻ ഷോക്ക് എന്നിട്ട് ഇങ്ങനെ ഒരു പ്രതീക്ഷ എടുത്ത അല്ലേ, വന്ന പടം എല്ലാം പൊട്ടി പടമുള്ളൂ.
ആണല്ലേ? ഇത് ഭയങ്കര പടമായിരുന്നു.
ഇത് ഭയങ്കര ഫാൻ ഷോക്ക് എന്ന് വില്ലനൊക്കെ ഗംഭീരം, അടിപൊളി പ്ലേസ്മെന്റും എല്ലാം.
വില്ലനൊക്കെ ഉണ്ട്, വില്ലൻ്റെ ഒക്കെ ഉണ്ട്. mammootty ഇൻട്രസ്റ്റ് സീനൊക്കെ എങ്ങനെയാ? mammootty ഇൻട്രസ്റ്റ് സീൻ കാണിക്കാൻ ഫസ്റ്റ് കാണിക്കുന്ന
ആ mammootty എല്ലാം കൊള്ളാം. സെക്കൻഡ് ഹാഫ് ആണ് അത് മികച്ചത്, ഫസ്റ്റ് ഹാഫ് വെച്ചു മികച്ചത്.
മികച്ചത്. ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് മികച്ചതല്ലേ?
അവസാനം 30 മിനിറ്റ് ഒക്കെ പൊളി, ഒരു രക്ഷയില്ല.
രക്ഷയില്ല പടം. നമ്മളെ ആകാശത്ത്.
ആകാശത്തേക്ക് പൊളി, ഒന്നുമില്ല.
അപ്പൊ പടം കണ്ടു, പടം കണ്ട് അടിച്ചു പൊളിച്ച് പൊളിച്ചടുക്കി, രക്ഷയില്ല.
അങ്ങനെ തുടങ്ങണം. കൊള്ളാം കൊള്ളാം, നല്ല പടം. അടിപൊളി പൊളി പടം. ഓ രക്ഷയില്ല.
മാസൊക്കെ അടിപൊളിയാണ്,
ഓ മാസ് അടിയുടെ എല്ലാം സോങ്, ബാക്ക്ഗ്രൗണ്ട് സോങ് എല്ലാം പൊളി, രക്ഷയില്ല.
ബാക്ക്ഗ്രൗണ്ട് പക്കയാണ്, ഒരു രക്ഷയില്ല.
രക്ഷയില്ല.
ഡയറക്ഷൻ പക്കാ, ഡയറക്ഷൻ പക്കയാണ്.
സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്, കിട്ടുക സാധനം.
സെക്കൻഡ് പാർട്ട് ഉണ്ടല്ലേ?
ആ ഫൈറ്റ് ഒരു രക്ഷയില്ല, സൂപ്പർ പടം.
ഓക്കെ. ഇവിടെ പെരുന്നാൾ
താടി പൊളി, ഇടിച്ചാ പൊളി, ഇടിച്ചാ പൊളി, അമ്മാതിരി സാധനം, ഒരു രക്ഷയില്ല.
തീ, തീ, തീ.
അടിപൊളി അടിപൊളി അടിപൊളി, കൊള്ളാം, നല്ല രസമുണ്ട്, സൂപ്പർ, ഇഷ്ടപ്പെട്ടു.
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. എങ്ങനെയുണ്ട് പടം?
നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു,
അടിപൊളിയാണ്. നമുക്ക് മാസൊക്കെ സൂപ്പറാണ്. ഈ ഫാമിലി പടം ഇടി പടം
നല്ല അടിപൊളി പടമായിരുന്നു, സൂപ്പറായിരുന്നു.
അടിപൊളി പടം, സൂപ്പറാണ്. പടം കണ്ട കൊള്ളാവാ?
One time watch.
പണ്ടേ വെച്ച പടമാണ്. ഫൈറ്റ് സീനൊക്കെ
സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് ഒരു ആവറേജ് ഉള്ളൂ, ആവറേജ് ഉള്ളൂ.
ആവറേജ്.
സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല, നല്ല
ഫാൻസിനൊക്കെ പറ്റിയ പടമാണ്.
ഫാൻസിന് പറ്റിയ പടം.
ഫാമിലി പടമാണോ അതോ മാസ് പടം?
ഫാമിലി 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 കയറാം, ഫാമിലി പടം.
ഫാമിലി മൂവിയാണല്ലേ? മാസാണ്.
പടം
ഫൈറ്റ് സീനൊക്കെ ഉണ്ട്.
ഇത് പറയുന്നത് ഒരു എബോ ആവറേജ് അത്രേ ഉള്ളൂ.
അതെ,
യഥാർത്ഥ review ആണെങ്കിൽ അത് അത്രേ ഉള്ളൂ, എബോ ആവറേജ്.
ഫൈറ്റ് സീനൊക്കെ
ഫൈറ്റ് ഒക്കെ കിടുവാണ്, mammootty യുടെ ഫൈറ്റ് ഒക്കെ സൂപ്പറാണ്, അടിപൊളിയാണ്.
സൂപ്പറാണ്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടൊക്കെ
മ്യൂസിക് ബീച്ച് അത്ര പോരാ,
BGM പോരാ. സിനിമാഗ്രാഫി എങ്ങോട്ട് ഓവറോൾ എടുത്ത രീതി കൊള്ളാം.
ഓവറോൾ കൊള്ളാം.
ഡയറക്ഷൻ പക്കയാണ്.
എടുത്തേക്കുന്ന എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ സൂപ്പറാണ്.
ആണ്, ഒരു രക്ഷയില്ല, കൊള്ളത്തില്ല,
വില്ലൻ ബോറാണ്, ഒരു കൊള്ളത്തില്ല, കൊള്ളത്തില്ല. വില്ലൻ ബോറാണ്, ബോറാണ്.
ബോറാണ്. ഓക്കെ, നെഗറ്റീവ് അല്ലേ?
വില്ലനാണ് അതിനകത്ത് നെഗറ്റീവ്.
ഓക്കെ.
ടർബോ ജോസിന്റെ തിരുവിളയാടൽ എന്ന് പറയത്തില്ല, അമ്മാരി ഐറ്റം കിടിലം പടം. ഒന്നും പറയാൻ കിട്ടുന്നില്ല.
പക്ഷെ അമ്മ ഇതാണ്, സൂപ്പറായിരുന്നു.
അമ്മാരി
രോമാഞ്ചം കയറി നിൽക്കുകയാണ്, രക്ഷയില്ലായിരുന്നു പടം.
ഫസ്റ്റ് തൊട്ട് അവസാനം വരെ
ഒരേ ലെവലിൽ കൊണ്ടുപോകാൻ പറ്റിയ നമ്മളല്ലേ? സൂപ്പറായിരുന്നു.
സെറ്റ് സാധനം.
ഫൈറ്റൊക്കെ മാസം, രക്ഷയില്ല, ഒന്നും പറയാൻ കിട്ടില്ല.
ഒന്നും പറയാൻ കിട്ടുന്നില്ല, അത്രേ ഉള്ളു.
ഓക്കെ.